അതിരാവിലെ കണ്ണൂർ ജയിലിൽ നിന്നും പുറത്തു ചാടിയ ഗോവിന്ദചാമിയെ തെളിവെടുപ്പിനായി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ദൃശ്യങ്ങളിൽ ഗോവിന്ദചാമിയെ കാണാം, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കാണാം. രാവിലെ പിടികിട്ടിയതിനു ശേഷം ഇയാളെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അവിടെ നിന്ന് ഇയാളെ തെളിവെടുപ്പിനായി കൊണ്ടുപോയി. അതിനുശേഷം വൈദ്യപരിശോധന നടത്തി. ഇപ്പോൾ ഈ ഗോവിന്ദചാമിയെ തെളിവെടുക്കാൻ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അതിനുശേഷം കോടതിയിലേക്ക് കൊണ്ടുപോയി. ഗോവിന്ദചാമി റിമാൻഡിൽ ആണ് ഇപ്പോൾ. ഇനി ഇയാളെ വിയ്യൂർ ജയിലിലേക്ക് കൊണ്ടുപോകും എന്നാണ് അറിയുന്നത്. ഈ ജയിൽ ചാടിയത് കൊണ്ട് തന്നെ ഗോവിന്ദചാമിക്ക് ഇപ്പോൾ ഗോവിന്ദചാമിയുടെ ആകെയുള്ള ആ ഒരു കേസിനോടൊപ്പം ഒരു കേസും കൂടി വന്നിരിക്കുകയാണ്. അതായത് ജയിൽ ചാടുക എന്നത് പറയുന്നത് ശിക്ഷാർഹമായ കുറ്റമാണ്. ഒരു പത്ത് വർഷം കൂടി ആ ഗോവിന്ദചാമിക്ക് ആ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, കൂടുതൽ അനുഭവിക്കേണ്ടി വരും, ഒപ്പം പിഴയും ഉണ്ടാകും. ഇപ്പോൾ ഗോവിന്ദചാമി തന്നെ ചിന്തിക്കുന്നുണ്ടാകും വധശിക്ഷയായിരുന്നു ഇതിലും ഭേദമെന്ന്. കാരണം മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജീവപര്യന്തം കഴിഞ്ഞിട്ട് ഈ ഇനി ഒരു പത്ത് വർഷം കൂടി അവിടെ ജയിലിനുള്ളിൽ തന്നെ കഴിയുക എന്ന് പറയുമ്പോൾ ഗോവിന്ദചാമിക്ക് പുറം ലോകം കാണുക എന്നത് ഇനി അത്ര എളുപ്പമായ ഒരു കാര്യമായിരിക്കില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വളരെ വലിയൊരു കാലയളവിൽ വീണ്ടും ജയിലിനുള്ളിൽ തന്നെ കഴിയേണ്ടി വരും എന്നതാണ് സത്യാവസ്ഥ. ഈ ദൃശ്യങ്ങളിലൊക്കെ നമുക്കിപ്പോ ഗോവിന്ദചാമി വളരെ സ്മാർട്ടായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം രാവിലത്തെ ദൃശ്യങ്ങളിൽ ഗോവിന്ദചാമിയെ നമ്മൾ കാണുമ്പോൾ അദ്ദേഹം വളരെയധികം ക്ഷീണിതനായിരുന്നു. ഭക്ഷണം കിട്ടാത്ത നാളുകളായി ഭക്ഷണം കഴിച്ച ഒരാളെ പോലെ കാണപ്പെട്ടിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ പോലീസുകാർ നല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവാം. ഗോവിന്ദചാമിയെ അവർക്കെപ്പോഴും പ്രിയപ്പെട്ട ആളാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഭക്ഷണവും ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവാം. ഇപ്പോൾ വളരെ സ്മാർട്ടായിട്ടാണ് പോലീസുകാരോടൊപ്പം ഗോവിന്ദചാമി നടക്കുന്നത്. രാവിലെ നമ്മൾ കാണുന്ന കണ്ട ഒരു ഗോവിന്ദചാമിയല്ല. ഗോവിന്ദചാമി ഇനി വിയ്യൂർ ജയിലിലേക്കാണ് പോകുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇയാൾക്ക് ഈ ജയിൽ ചാടുക എന്ന ഒരു കാര്യം, ഒരു കൃത്യം ചെയ്തത് കൊണ്ട് തന്നെ ഇനി ഇയാൾക്ക് പരോൾ എന്ന ഒരു സംവിധാനം ഉണ്ടാവില്ല. ജയിൽ ചാടുന്നവർക്ക് പരോൾ നൽകാറില്ല എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പരോൾ എടുത്ത് പുറത്തിറങ്ങാൻ പോലും സാധിക്കുകയില്ല. പിന്നെ ഗോവിന്ദചാമിയെ കുറിച്ച് നേരത്തെ വന്ന വിലയിരുത്തലുകൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരായാലും അതുപോലെ തന്നെ വൈദ്യ രംഗത്ത്, അതായത് ഡോക്ടർമാരൊക്കെ ആയിരുന്നാലും ഗോവിന്ദചാമിയെ കുറിച്ച് പറഞ്ഞത് ഇയാളൊരു നിംഫോമാനിയക്കാണ് എന്നതാണ്. ഇയാൾ വീണ്ടും ജയിൽ ചാടാനുള്ള സാധ്യതകൾ ഉണ്ട്. കാരണം ഇയാൾ സെക്ഷുവലി അഡിക്റ്റഡ് ആണ്. ആണുങ്ങളോട് ആയാലും പെണ്ണുങ്ങളോടായാലും സെക്ഷുവലി അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് അധികം കാലം ഒരിടത്ത് തന്നെ ഒതുങ്ങിക്കൂടി കഴിയുക എന്നത് ഇത്തരക്കാർക്ക് സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഇയാൾ ജയിൽ ചാടാനുള്ള ഒരു പ്രവണത കാണിച്ചേക്കും എന്നുള്ള കാര്യം തള്ളിക്കളയാനാകില്ല. ഇനി വിയ്യൂർ ജയിലിൽ പോയാലും അയാളെ അവിടെ അതിസുരക്ഷാ സെല്ലിലാണ് പാർപ്പിക്കുക എന്നറിയുന്നു. ഇതിനേക്കാളും കൂടുതൽ ഒരു സംരക്ഷണയിൽ അല്ലെങ്കിൽ ഒരു സുരക്ഷ അവിടെ ഗോവിന്ദചാമിയുടെ സെല്ലിന് ഏർപ്പെടുത്തും, ഏർപ്പെടുത്തിയേ മതിയാകൂ. അങ്ങനെ വരുമ്പോൾ വീണ്ടും ജയിൽ ചാടാൻ ശ്രമിക്കുകയാണ് എങ്കിൽ അത് സാധ്യമാവില്ല. ഇനി കൂടുതൽ പോലീസുകാർ ഇയാളുടെ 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 കാര്യത്തിൽ കൂടുതൽ പോലീസുകാർ ശ്രദ്ധ വയ്ക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഗോവിന്ദചാമി ഇപ്പോൾ സംസ്ഥാനത്തിന്റെ തന്നെ ഒരു ബാധ്യതയായി മാറുകയാണ്, സർക്കാരിനൊരു പേരുദോഷമായി മാറുകയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഗോവിന്ദചാമി വളരെ സുരക്ഷകൾ സുരക്ഷയോടെ ആയിരിക്കും ഇനി കൊണ്ടുപോവുക. ഗോവിന്ദചാമിയുടെ ഇനിയുള്ള കാല ഇനിയുള്ള ആ ഒരു തടവ് ജീവിതം എന്ന് പറയുന്നത് കൂടുതൽ അതീവ സുരക്ഷയിൽ ആയിരിക്കും. കണ്ണൂർ എസ് ഐ ദീപ്തിയാണ് മുഴുനീളെ ചാമിയെ പൂട്ടാനും കിണറിൽ നിന്ന് കയറ്റാനും ഒക്കെ ഉണ്ടായിരുന്നത്. ദൃശ്യങ്ങളിലെല്ലാം ദീപ്തിയെ നമുക്ക് കാണാൻ സാധിക്കും. Kannur range D I G Yathish Chandra, Kannur city police commissioner Nithin Raj, C I Sreejith എന്നിവരുടെ നേതൃത്വം ഉണ്ടായിരുന്നു. എന്തായാലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഗോവിന്ദചാമി എവിടെയാണ് എന്ന് കണ്ടെത്താനും ഗോവിന്ദചാമിയെ പിടികൂടാനും പോലീസിന് സാധിച്ചു. ഒരല്പസമയം വരെയെങ്കിലും ആശങ്കയിലായിരുന്നു. ഇയാൾ പുറത്തിറങ്ങി നടന്നാൽ ഒരുപാട് പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാകും എന്നുള്ളത് തള്ളിക്കളയാനാകുമായിരുന്നില്ല. അത് പല സ്ത്രീകൾക്കും ആശങ്ക ഉളവാക്കിയ ഒരു സംഗതിയായിരുന്നു രാവിലത്തെ ഇയാളുടെ ജയിൽ ചാട്ടം. എന്തായാലും ഇപ്പോൾ അയാൾ പിടിയിലായി. കോടതിയിൽ കൊണ്ടുപോയതിനു ശേഷം ഇപ്പോൾ റിമാൻഡിലുമായി. ഇനിയിപ്പോൾ കണ്ണൂർ ജയിലിൽ നിന്ന് അതീവ സുരക്ഷയുള്ള, അതിലും സുരക്ഷയുള്ള വിയ്യൂർ ജയിലിലേക്ക് പോവുകയാണ് ഗോവിന്ദചാമി.